നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് കണ്ണുകൾ. അതിനാൽ ചർമ്മവും മൊത്തത്തിലുള്ള ഫിറ്റ്നസും ശ്രദ്ധിക്കുന്നത് പോലെ കണ്ണുകളുടെ ആരോഗ്യത്തിലും ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രായമാകുമ്പോൾ കണ്ണുകളെ ബാധിക്കുന്ന രോഗമാണ് തിമിരം. കണ്ണുകളുടെ പേശികളെ ബാധിക്കുന്ന മാക്കുലാർ ഡീജനറേഷൻ, കണ്ണുകളിലെ വരൾച്ച, രാത്രി കാഴ്ച മങ്ങൽ തുടങ്ങിയവ. ഇതെല്ലാം വരാതെ വാർദ്ധക്യകാലത്തും കണ്ണുകൾ ആരോഗ്യത്തോടെ ഇരിക്കുക എന്നത് പ്രധാനമാണ്. ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ ജീവിത രീതിക്കും കണ്ണുകളുടെ ആരോഗ്യത്തിനും ചില ഭക്ഷണങ്ങൾ കഴിക്കേണ്ടത് പ്രധാനമാണ്. കണ്ണുകളുടെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ക്യാപ്സിക്കം. ക്യാപ്സിക്കത്തിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ തിമിരം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇതിൽ വൈറ്റമിൻ ഇ, വൈറ്റമിൻ എ തുടങ്ങിയ നേത്ര സൗഹൃദ വിറ്റാമിനുകൾ സമ്പുഷ്ടമാണ്. മാക്കുലാർ ഡീജനറേഷൻ പ്രക്രിയയെ മന്ദഗതിയിലാക്കാൻ അറിയപ്പെടുന്ന പ്രധാന പോഷകമാണ് വിറ്റാമിൻ ഇ. ക്യാരറ്റ്. കാഴ്ച മെച്ചപ്പെടുത്താൻ സഹായിക്കുന്ന പച്ചക്കറികളിൽ ഏറ്റവും മികച്ചതാണ് ക്യാരറ്റ്. ബീറ്റാ കരോട്ടിൻ, ലൂട്ടിൻ എന്നീ രണ്ട് ആന്റി ഓക്സിഡന്റുകൾ ക്യാരറ്റിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാരറ്റ് ജ്യൂസ് അടിച്ചു കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഓറഞ്ച്. ഓറഞ്ചിൽ വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കണ്ണുകളുടെ കോശജ്വലന അവസ്ഥയെ ചെറുക്കാൻ കൂടുതൽ സഹായിക്കുന്നു. കൂടാതെ ഓറഞ്ചിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി തിമിരം വരാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇലക്കറികൾ. കാഴ്ചയ്ക്ക് അത്യന്താപേക്ഷിതമായ വിറ്റാമിനാണ് വിറ്റാമിൻ എ. വിറ്റാമിൻ എയുടെ കലവറയാണ് ഇലക്കറികൾ. ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധശേഷി കൂട്ടുകയും ചെയ്യുന്നു. വിറ്റാമിൻ എ കൂടാതെ വിറ്റാമിൻ കെ, മഗ്നീഷ്യം, കാൽസ്യം എന്നിവയും ഇലക്കറികളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. തക്കാളി. തക്കാളിയിൽ vitamin C, vitamin A, potassium തുടങ്ങി ഒന്നിലധികം പോഷകങ്ങളും ലൈക്കോപ്പിൻ എന്ന അവശ്യ ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തക്കാളി കണ്ണുകളെ മാക്കുലർ ഡീജനറേഷനിൽ നിന്ന് ഫലപ്രദമായി സംരക്ഷിക്കുന്നത്. പാലും തൈരും. കണ്ണിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് ഒഴിച്ചുകൂടാനാവാത്ത ഭക്ഷണങ്ങളാണ് പാലും തൈരും. ഇവയിൽ വൈറ്റമിൻ എയും മിനറൽ സിങ്കും അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ എ കോർണിയയുടെ ആരോഗ്യം സംരക്ഷിക്കും. മുട്ട. മുട്ടയിൽ അടങ്ങിയിട്ടുള്ള vitamin A, lutein, zeaxanthin, zinc തുടങ്ങിയവ കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. ദിവസേന മുട്ട കഴിക്കുന്നത് പ്രായാധിക്യം മൂലമുണ്ടാകുന്ന തിമിരം പോലെയുള്ള അസുഖങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കുന്നു. മത്സ്യം. മത്സ്യങ്ങളിൽ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. മത്സ്യം കഴിക്കുന്നതും കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. പ്രത്യേകിച്ച് മത്തി പോലുള്ള ചെറുമത്സ്യങ്ങൾ. കാഴ്ചശക്തി കൂട്ടാനും റെറ്റിനയുടെ ആരോഗ്യം കൂട്ടാനും ഇവ സഹായിക്കുന്നു.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.